കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാവിധ ആനുകൂല്യങ്ങളും ഇനി ആധാർ വഴി ആക്കുകയാണ്. ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടുതൽ ശക്തമായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ ആധാർ കാർഡുകളിൽ തെറ്റുകളൊന്നുമില്ല എങ്കിൽ പോലും ആധാർ കാർഡ് എൻറോൾ ചെയ്തിട്ട് 10 വർഷമായിട്ടുണ്ട് എങ്കിൽ ഈ ആധാർ കാർഡ് കൃത്യമായിട്ട് പുതുക്കിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മാർച്ച് മാസം 14-ാം തീയതി വരെ സൗജന്യമായിട്ട് നമുക്ക് പുതുക്കാൻ സാധിക്കും. അതായത് വീടുകളിലിരുന്നു കൊണ്ട് മൈ ആധാർ എന്ന് പറയുന്ന പ്രത്യേക ഓപ്ഷൻ അത് കൃത്യമായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇവിടെയാണ് നമ്മൾ ഈ സൗജന്യ പുതുക്കൽ നിർവഹിക്കേണ്ടത്. ബന്ധപ്പെട്ട 2 ഡോക്യുമെൻറ്റുകൾ, നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ്, അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫ്, ഇത് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള 2 രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ഇത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ തെറ്റുകളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സൗജന്യ പുതുക്കൽ നമ്മൾ ചെയ്യുമ്പോൾ തെറ്റുകൾ വന്നുകൂടിയും ഒരു പക്ഷേ ആധാർ പുതുക്കാതെ വരികയും ചെയ്തേക്കാം. പരമാവധി ഇക്കാര്യങ്ങൾ അറിയത്തില്ലാത്ത എല്ലാവരും തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിലെത്തി ഇത് പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാർ കാർഡുകൾ പുതുക്കിയില്ല എങ്കിൽ ഒരു രാജ്യം ഒരു ration card പദ്ധതി പ്രകാരം രാജ്യത്തെവിടെ നിന്നും നമുക്ക് റേഷൻ സാധനങ്ങൾ വാങ്ങാവുന്ന വമ്പൻ സ്കീമുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ ആനുകൂല്യമെല്ലാം കൃത്യസമയത്ത് നമ്മളിലേക്ക് എത്താതെ വരും. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ ഇനി ചിലപ്പോൾ OTP അധിഷ്ഠിത വേരിഫിക്കേഷൻ ഉണ്ടാകും. ഈ OTP നമ്മുടെ ഫോണിലേക്ക് എത്താതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ അപേക്ഷയിലെ പേര് കൊടുക്കുമ്പോൾ നമ്മളുടെ പേരിലുള്ള വ്യത്യാസങ്ങൾ, ആധാർ കാർഡിൽ പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഇത് രണ്ടും കൃത്യമായിട്ട് പൊരുത്തപ്പെടാതെ വരികയും അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷനുകൾ റിജക്റ്റ് ആവാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയുള്ള പല കടമ്പകളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മേൽവിലാസം പോലും തെറ്റായിട്ടുണ്ട് എങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെ ഭാവിയിൽ ദോഷകരമായിട്ട് ബാധിക്കുന്ന രീതി. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കൃത്യതയാർന്ന ഒരു രേഖയായിട്ട് ആധാർ മാറ്റണമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആധാർ സേവാ കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും എത്തി പുതുക്കുന്നതിന് 50 രൂപ മാത്രമേ ഫീസ് ആകുന്നുള്ളൂ. നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫ്, അതായത് നമ്മുടെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന ഒരു രേഖ, അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫ്, നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, ഈ കാര്യങ്ങൾക്ക് വേണ്ടി 2 രേഖകൾ കയ്യിൽ കരുതുക. ഈ രേഖയുമായിട്ട് എത്തി വേണം നമ്മൾ ഈ കാര്യങ്ങൾ പുതുക്കി എടുക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ മേൽവിലാസം തെറ്റാണെങ്കിൽ അത് കൃത്യമായിട്ട് മാറ്റിയെടുക്കണം. അതോടൊപ്പം തന്നെ പേരിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ പേര് അത് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ് കയ്യിലുണ്ടാവണം. അത് വെച്ച് തിരുത്തിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഫോൺ നമ്പർ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ ആ തിരുത്തലിന് മറ്റ് ഫീസുണ്ടാകും. അതുകൂടാതെ ഇത് പിന്നീടാണ് നമുക്ക് പുതുക്കിയെടുക്കാനും സാധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും പൂർത്തിയാക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പറയുന്നുണ്ട്. 2 വർഷത്തെ ഇളവുണ്ട്. 5-ാം വയസ്സിൽ ചെയ്തില്ല എങ്കിൽ 7 വയസ്സ് വരെ ഇളവുണ്ട്. 15-ാം വയസ്സിൽ ചെയ്തില്ല എങ്കിൽ 17 വയസ്സ് വരെ ഇളവുണ്ട്. ഈ സമയത്ത് നമ്മുടെ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടത് ആവശ്യമാണ്. ഈ കാര്യം കൂടി വിദ്യാർത്ഥികളായിട്ടുള്ളവരെ ശ്രദ്ധിക്കുകയും വേണം. ഈ പുതുക്കൽ പ്രക്രിയയിൽ ഇപ്പോൾ നമുക്ക് സജീവമായിട്ട് പങ്കെടുക്കാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ എത്തിച്ചേർന്ന് പുതുക്കുന്നതിന് സമയപരിധിയില്ല.
സൗജന്യമായിട്ട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് 50 രൂപ പോലും മുടക്കാനില്ല, അല്ലെങ്കിൽ 50 രൂപ മുടക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നവർ വീട്ടിലിരുന്ന് പുതുക്കാം. അതിനുള്ള സമയപരിധിയാണ് മാർച്ച് മാസം 14. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ആധാർ കാർഡ് പുതുക്കാതിരിക്കുന്നത് മൂലം നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനും ജോസ് സൈനിങ് ഓഫ്.